ഉത്തർപ്രദേശിൽ നിന്നുള്ളതായിരുന്നു. ഒരു ഇരുപത്തിനാലുകാരനായ യുവാവിനെ നാൽപ്പത് ദിവസത്തിനിടെ ഏഴ് തവണ പാമ്പ് കടിച്ചു എന്നായിരുന്നു ആ ഒരു വാർത്ത. ഏതായാലും അതിനുശേഷം ഇത്തരത്തിൽ ആ യുവാവിനെ തന്നെ ഏഴ് തവണയോളം പാമ്പ് വീണ്ടും വീണ്ടും കടിക്കുകയാണ് എന്നുള്ളൊരു വാർത്ത വന്നപ്പോൾ തന്നെ അതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ അന്വേഷിക്കാനായിട്ട് ഒരു വിദഗ്ധ സമിതിയെ തന്നെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇരുപത്തിനാലുകാരനായ ഈ യുവാവിനെ ഏഴ് തവണയോളം പാമ്പ് കടിയേറ്റെന്ന ആരോപണത്തിൽ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യുവാവിന് ഒരു തവണ മാത്രമാണ് യഥാർത്ഥത്തിൽ പാമ്പ് കടിയേറ്റതെന്നും അതിനുശേഷമുള്ളതെല്ലാം യുവാവിന്റെ തോന്നലാണെന്നാണ് വിദഗ്ധ സമിതി വിലയിരുത്തുന്നത്. പാമ്പുകളോടുള്ള അമിതമായ ഭയം തോന്നുന്ന ഒഫിഡിയോഫോബിയയാണ് യുവാവിനെന്നും സമിതി വ്യക്തമാക്കി. ഉത്തർപ്രദേശിലെ ഫത്തേപൂർ ജില്ലയിലെ സൗര ഗ്രാമത്തിൽ നിന്നുള്ള വികാസ് ദുബെയാണ് വീട്ടിൽ വെച്ച് ഏഴ് തവണ പാമ്പ് കടിച്ചെന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ശനി ഞായർ ദിവസങ്ങളിൽ മാത്രമാണ് തന്നെ പാമ്പ് കടിക്കുന്നതെന്നും അതിന് തൊട്ടു മുൻപ് തനിക്ക് കടിയേൽക്കുമെന്ന തോന്നലുണ്ടാകുമെന്നും വികാസ് വിദഗ്ധ സമിതിയോട് പറഞ്ഞിരുന്നു. ജൂൺ രണ്ടിന് രാവിലെ കിടക്കയിൽ നിന്ന് എണീക്കുമ്പോഴാണ് വികാസിന് ആദ്യമായി പാമ്പിന്റെ കടിയേൽക്കുന്നത്. യുവാവിനെ ഉടനെ തന്നെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. നാലാമത്തെ കടിയേറ്റതോടെ വികാസിനോട് വീട് മാറി താമസിക്കാൻ എല്ലാവരും നിർദ്ദേശിച്ചു. തുടർന്ന് വികാസ് രാധാനഗറിലെ അമ്മായിയുടെ വീട്ടിലേക്ക് താമസം മാറി. എന്നിട്ടും കാര്യമുണ്ടായില്ല. അഞ്ചാമതും യുവാവിനെ പാമ്പ് കടിച്ചു. ഇതോടെ യുവാവിനെ മാതാപിതാക്കൾ വീട്ടിലേക്ക് മടക്കി കൊണ്ടുവന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ജൂലൈ ആറിന് വികാസിനെ വീണ്ടും പാമ്പ് കടിച്ചു. ഇതോടെ ചികിത്സയ്ക്ക് പണമില്ലാതാവുകയും കുടുംബം ജില്ലാ മജിസ്ട്രേറ്റിന്റെ സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് സമീപിക്കുകയായിരുന്നു. തുടർന്ന് ജില്ലാ മജിസ്ട്രേറ്റ് ഡോക്ടർമാരുടെയും ഫോറസ്റ്റ് ഓഫീസർമാരുടെയും അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥരെയും വിളിച്ചുകൂട്ടി ഒരു വിദഗ്ധ സമിതി ഉണ്ടാക്കുകയും അന്വേഷണം ആരംഭിക്കുകയുമായിരുന്നു. ഈ അസാധാരണ സംഭവത്തിന്റെ കാരണം കണ്ടെത്തുക എന്നതായിരുന്നു അന്വേഷണത്തിന്റെ ലക്ഷ്യവും. Chief medical officer doctor Rajeev നായർഗിരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തിയത്. ശനിയാഴ്ചകളിൽ മാത്രം ദുബൈക്ക് പാമ്പുകടി ഏൽക്കുന്നു എന്ന വിചിത്ര പ്രതിഭാസം ഡോക്ടർമാരെയും ഏറെ അമ്പരിപ്പിച്ചതായിരുന്നു. എന്നാൽ ദുബൈയുടെ വാദം കണ്ണടച്ച് വിശ്വസിക്കാൻ അധികാരികൾ തയ്യാറായിട്ടില്ലായിരുന്നു. പരാതിയുടെ സത്യാവസ്ഥയറിയാൻ അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് പിന്നീട് ചീഫ് മെഡിക്കൽ ഓഫീസർ ചെയ്തത്. ഏതായാലും പാമ്പ് കടിക്കുന്നതിന് മൂന്നോ നാലോ മണിക്കൂർ മുമ്പ് എനിക്ക് മുന്നറിയിപ്പ് ലഭിക്കും. ഞാൻ അതിനെക്കുറിച്ച് എന്റെ കുടുംബാംഗങ്ങളോട് പറയും, അവർ എന്നെ സംരക്ഷിക്കാൻ ശ്രമിക്കുമെന്നായിരുന്നു ദുബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും പാമ്പ് കടി പതിവായതോടെ വീട് വിട്ട് മറ്റെവിടെയെങ്കിലും പോയി താമസിക്കാനായിരുന്നു ദുബൈയെ ചികിത്സിച്ച ഡോക്ടർ ജവഹർലാൽ ആദ്യം ഉപദേശിച്ചത്. ഇതിനനുസരിച്ച് വീട്ടിലും അമ്മാവന്റെ വീട്ടിലും അടക്കം പോയെങ്കിലും അവിടെ വെച്ചും പാമ്പ് കടിച്ചെന്നായിരുന്നു ഇയാളുടെ പരാതി. എന്നാൽ ഇപ്പോൾ ദുബൈയുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഡോക്ടർമാർ. ഏതായാലും ഒരു ഭയമാണ്, പാമ്പുകളോടുള്ള ദുബൈയുടെ ഭയമാണ് ഇത്തരത്തിൽ ദുബൈക്ക് വീണ്ടും വീണ്ടും തന്നെ പാമ്പ് കടിച്ചു എന്ന് തോന്നിപ്പിക്കാനുള്ള ഒരു കാരണമെന്നാണ് വിദഗ്ധ സമിതി അടക്കം വിലയിരുത്തിയിരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ആഗോളതലത്തിൽ അമ്പത്തിനാല് ലക്ഷത്തോളം പാമ്പുകടി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇതിൽ പതിനെട്ട് ലക്ഷം മുതൽ ഇരുപത്തിയേഴ് ലക്ഷം വരെ വിഷപ്പാമ്പുകളുടെ കടിയാണ്.